ഈ ചിരിച്ചോണ്ടിരിക്കുന്നവരാണ് രാഹുൽ രാജ്. മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് പോസ്റ്റ് ചെയ്തേക്കുന്ന സ്റ്റോറിയാണ്. അതുപോലെ തന്നെ ഷാപ്പി ഇരുന്ന് വെള്ളം അടിക്കുന്ന പിക്ക്, ആ പയ്യനെ കോമ്പസ് കൊണ്ട് കുത്തുന്ന ഇവനാണ്.
അവരുടെ തുടർ പഠനം ഉം, സാധ്യത ഇല്ലാതാക്കാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ കൗൺസിൽ എടുത്തിരിക്കുന്നത്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിങ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവർക്കും ഓൾറെഡി കാര്യങ്ങളൊക്കെ അറിയാമെന്ന് കരുതുന്നു. ഈ ഫോട്ടോയിൽ കാണുന്ന തെമ്മാടികൾ എൻ എസ് ജീവ, രാഹുൽ രാജ്, വിജിൽ എന്നാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇവന്റെ പേര് റിജിൽ ജിത്ത് എന്നാണ്, വിജിൽ എന്നല്ല, വിവേക്, സാമുവൽ. ഈ അഞ്ചു പേര് നേഴ്സാവാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ അഞ്ചു പേര് തന്റെ ജൂനിയർ കുട്ടികളെ അതിക്രൂരമായിട്ടുള്ള റാഗിങ്. അതിന്റെ വീഡിയോ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. വീഡിയോ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, നമുക്കിവിടെ പ്ലേ ചെയ്യാൻ നിർവാഹമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പോളിസിക്ക് എതിരാണ്. അത്ര ക്രൂരമായിട്ടാണ് ആ ഒരു പയ്യനെ അവന്മാർ ഉപദ്രവിക്കുന്നത്. അവന്റെ ദേഹത്ത് ബോഡി ലോഷൻസ് ഒഴിക്കുക, എനിക്കൊന്ന് ഫെവിക്കോൾ അതുപോലുള്ള ഗമ്മൊക്കെയാണെന്ന് തോന്നുന്നു ഒഴിക്കുന്നത്. എന്നിട്ട് അവന്റെ ഈ നിപ്പിൾസിൽ ക്ലിപ്പ് ഇടുക, ഡമ്പൽ കൊണ്ട് അവന്റെ പ്രൈവറ്റ് പാർട്ട് ഇടിക്കുക, കോമ്പസ് വെച്ച് കുത്തുക, ഇതൊക്കെയാണ് ഇവന്മാർ ചെയ്യുന്നത്. അത്തരത്തിലുള്ള ടോർച്ചറിങ്. നിങ്ങളൊന്ന് ആലോചിക്കണം, നേഴ്സിങ്ങിന് പഠിക്കുന്നവന്മാരാണ്. നമ്മുടെ ഈ ലോകത്ത് മാലാഖമാരെ പോലെ ഡോക്ടർമാരെക്കാൾ കൂടുതൽ മനുഷ്യരോട് അടുത്ത് ഇടപഴകുന്ന, അവരെ കെയർ ചെയ്യുന്ന ഒരു ജോലിയാണ് നേഴ്സിംഗ്. അത് പഠിക്കുന്ന ഈ നാറികളാണ് ഈ ചെറ്റത്തരങ്ങൾ കാണിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പൊ വരുന്ന വാർത്ത, ഇവന്മാർ ഇനി തുടർന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നേഴ്സിംഗ് കൗൺസിൽ സമ്മതിക്കില്ല എന്നുള്ള തരത്തിലുള്ള തീരുമാനങ്ങളാണ് കൗൺസിൽ എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം അതിനെപ്പറ്റിയുള്ള ന്യൂസ് കേൾക്കാം.
സംസാരിക്കുകയും അവരുടെ തുടർ പഠനം ഉം, സാധ്യത ഇല്ലാതാക്കാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ കൗൺസിൽ എടുത്തിരിക്കുന്നത്. ആ തീരുമാനം കൗൺസിലിൻ്റെ പ്രധാനിയായ പ്രസിഡന്റിനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കൗൺസിൽ തീരുമാനം. കാരണം കോട്ടയത്ത് നടന്ന റാഗിങ് ഏറ്റവും ഉം, ഹീനമായ പ്രവൃത്തിയാണ്. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെ ഞങ്ങൾ ഒരു കാലത്തും ന്യായീകരിക്കില്ല. അത്തരം ആൾക്കാർ നേഴ്സിംഗ് മേഖലയ്ക്ക് കടന്നു വരുന്നത് നേഴ്സിംഗ് മേഖലയ്ക്ക് ഒരു ദുരന്തമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇതൊരു സേവന മേഖലയും കൂടിയാണ്. ആ സേവന മേഖലയിൽ മനുഷ്യത്വവും ഔദാര്യമൊക്കെ ഉള്ളവരാണ് കടന്നു വരേണ്ടത്. ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവർ ഒരിക്കലും അതിന് അർഹരല്ല. അതുകൊണ്ട് തന്നെ അവരുടെ തുടർ പഠന സാധ്യത ഇല്ലാതാക്കാനുള്ള ഒരു തീരുമാനമാണ് ഇന്ന് കൂടിയ നേഴ്സിംഗ് കൗൺസിൽ എടുത്തിട്ടുള്ളത്. ആ തീരുമാനം പ്രസിഡന്റ് ഗവൺമെന്റിനെ അറിയിക്കേണ്ടതായിരിക്കും.
വളരെ നല്ല തീരുമാനം. യുവമാർക്ക് അർഹിച്ച ഏറ്റവും കൂടിയ ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ പ്രതികളിലോട്ട് വരാം നമുക്ക്. അഞ്ചു പേരാണ് ഇതിനകത്ത് ഉള്ളത്. രാഹുൽ രാജ്, വിവേക്, സാമുവൽ, ജീവ, റിജിൽജിത്ത് എന്ന് പറയുന്ന അഞ്ചു പേര്. ആ പയ്യനെ ഉപദ്രവിക്കുന്ന ആ ഒരു ഫോട്ടോ ആണ് ഇത്. ആ പയ്യന്റെ മുഖം ഞാൻ ബ്ലർ ചെയ്തിട്ടുണ്ട്. ഈ ചിരിച്ചോണ്ടിരിക്കുന്നവരാണ് രാഹുൽ രാജ്. അഞ്ചെണ്ണത്തിൽ നാലെണ്ണവും ഈ ഒരു ഫ്രെയിമിലുണ്ട്. ഇവന്മാരാണ് നാല് പ്രതികൾ. നമുക്ക് ഇവന്റെയൊക്കെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും തപ്പാം. രാഹുൽ രാജ് കോമ്രേഡ് എന്നാണ് ഈ നാറിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നെയിം. ഇവനൊരു എസ് എഫ് ഐ പ്രവർത്തകനാണ്.
നിന്നെ തൂക്കാൻ ഇവിടുത്തെ നിയമത്തിന് ഭയമായിരുന്നു, മരിക്കാൻ നിനക്കും. പക്ഷേ രണ്ടിനും മന്നാടിയാർക്ക് ഭയല്ല. ഒരുങ്ങി.
ഒരുങ്ങിയിരുന്നോടാ, അവനെ തൂക്കിയിട്ടുണ്ട് എന്തായാലും പോലീസ്. ഇവനാണ് Rahul Raj. ഇതാണ് ഇവന്റെ അക്കൗണ്ട്. ഇവന്റെ അക്കൗണ്ടിൽ ഒരുപാട് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവന്റെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവൻ വലിയ പണമുള്ള വീട്ടിലെ പയ്യനൊന്നും അല്ല. ഇവന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് പോസ്റ്റ് ചെയ്തേക്കുന്ന സ്റ്റോറിയാണ്. കോളേജ് ഹോസ്റ്റലിൽ എടുത്ത കുപ്പിയാവാനാണ് ചാൻസ്, അല്ലെങ്കിൽ എന്തായാലും വീട്ടിൽ ഇരുന്ന് അടിക്കത്തില്ലല്ലോ. അതൊക്കെ പരസ്യമായിട്ട് എടുത്ത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇതും ഈ പിള്ളേരുടെ കയ്യിൽ നിന്ന് പിരിച്ച പൈസയ്ക്കായിരിക്കും ഇവനൊക്കെ ഈ കുപ്പി എടുക്കുന്നത്. പിള്ളേരുടെ കയ്യിൽ നിന്ന് പണപ്പിരിവുണ്ട്, ഡെയിലി പൈസ മേടിക്കുകയാണ് ഇവന്മാർക്ക് കള്ളു കുടിക്കാൻ വേണ്ടിയിട്ട്, ഇവന്മാർക്ക് കൂത്താടാൻ വേണ്ടി. അതുപോലെ തന്നെ ഷാപ്പിൽ ഇരുന്ന് വെള്ളം അടിക്കുന്ന പിക്ക്, ഷാപ്പിലൊക്കെ പോയി കുടിക്കാൻ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ഇവന്മാരെല്ലാം ഒരൊറ്റ ബെൽറ്റാണ്. മൂന്നെണ്ണം ഇതിനകത്തുണ്ട്. ഒന്ന്, രണ്ട്. ഇവനാണ് വിവേക്, ഇവനാണ് റിജിൽജിത്ത്. ഇവന്മാർ ഈ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസം എല്ലാം മിക്കവാറും വീട്ടിൽ നിന്ന് മേടിച്ച പൈസ ഒന്നും ആയിരിക്കത്തില്ല, ഡെയിലി പിള്ളേരുടെ കയ്യിൽ നിന്ന് പിരിക്കുന്നുണ്ടല്ലോ, അതായിരിക്കും. ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അതിന്റെ അടിയിൽ പച്ചത്തെറിയാണ് വന്നുകൊണ്ടിരിക്കണം, പച്ചത്തെറി. ഇവന്റെ വീട്ടുകാരെ അടക്കം തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റത്തില്ല. ഇനി രണ്ടാമത്തവനെ കാണിക്കാം. ആ റാഗിനിടയിൽ വന്ന വീഡിയോയ്ക്കകത്ത് രണ്ടാമത്തവൻ, ഈ ഫോട്ടോയിൽ കാണുന്ന ഇവനാണ് റിജിൽജിത്ത് എന്ന് പറയുന്നവൻ. ആ പയ്യനെ കോമ്പസ് കൊണ്ട് കുത്തുന്ന ഇവനാണ്. കോമ്പസ് കൊണ്ട് കാലി കുത്തി ചോര അരിയിപ്പിക്കുക, അതിനെ പുക്കിളിലിട്ട് കോമ്പസ് കൊണ്ട് കുത്തി കറക്കുക, ഈ നാറിയാണ് ചെയ്യുന്നത്. ആ വീഡിയോയ്ക്കകത്ത് ഈ രണ്ടവന്മാരുടെ മുഖമാണ് കൃത്യമായിട്ട് ചെയ്യുന്നത് കാണുന്നത്. ബാക്കി ആ ബാക്കിയുള്ള മൂന്നവന്മാരെ ആ വീഡിയോയ്ക്കകത്ത് കാണുന്നില്ല. മെയിൻ ബേബി വേറെ വീഡിയോ ഉണ്ടാവാം. അവന്റെ മുഖം ഞാനൊന്ന് വ്യക്തമായി കാണിക്കാം. ഇവനാണ് കക്ഷി റിജില്,
പോലെ വേഗം.
ഇവനാണ് വിവേക്. പിള്ളേരെ നിന്ന് പിരിച്ചെടുത്ത പൈസ വെച്ചായിരിക്കും അവന്മാർ റീലെടുക്കുന്നത്. ഇതാണ് ഈ പറയുന്ന റിജിൽ എന്ന് പറയുന്നവന്റെ അക്കൗണ്ട്. പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്, പേരും മാറ്റിയിട്ടുണ്ട്. സ്ട്രേഞ്ചർ സിക്സ് സിക്സ് ടു എന്നായിരുന്നു നേരത്തെ പേര്. എന്താണെങ്കിലും കേസ് വന്നതിന്റെ പേരിൽ വീട്ടുകാരെ കൂട്ടുകാരെങ്കിലും മാറ്റിയതായിരിക്കാം. ബാക്കിയുള്ളവന്മാരൊന്നും മാറ്റിയിട്ടില്ല. അടുത്തവന്റെ കാണാൻ ഇതാണ് അടുത്തവന്റെ അക്കൗണ്ട് വിവേക്. ആ തിരുവനന്തപുരം നല്ലല്ലോ കണ്ടോ. ഇവനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കല്ല് വിറക്കി എറിയണം ആദ്യം. ഇവന്റെ അക്കൗണ്ട് നോക്കുവാണെങ്കിൽ ഉമാര് റോഡിൽ കിടന്ന് ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റോറിക്കായിട്ട്. കണ്ടില്ലേ, റോഡിൽ കിടന്ന് ഡാൻസ് കളിക്കുന്ന വീഡിയോ ആണ്. അവൻ Rahul Raj comrade എന്ന് പറയുന്നവൻ അവന്റെ വീഡിയോ ഇവൻ്റെ അടുത്ത് ഷെയർ ചെയ്തേക്കുവാണ്. അടുത്തവനാണ് സാമുവൽ എന്ന് പറയുന്നവൻ. അവന്റെ അക്കൗണ്ടാണ്, പോസ്റ്റ് ഒന്നുമില്ല. അവന്റെ പ്രൊഫൈൽ പിക്ക് നോക്കുവാണെങ്കിൽ ഇവന്മാർ രണ്ടുപേരും ഈ കേസിലെ പ്രതിയാണ്. ജീവ എന്ന് പറയുന്നത് ഇവന്റെ അക്കൗണ്ട് ഞാൻ കുറെ തപ്പി നോക്കി കിട്ടിയില്ല. ആ കണ്ണാടി വെച്ചവനാണ് സാമുവൽ, ആ വൈറ്റ് ഷർട്ട് ഇട്ടേക്കുന്നവനാണ് ജീവ, എൻ എസ് ജീവ. ഞാനിപ്പോ ഇവന്മാരുടെ ഫേസ് അടക്കം ഇവന്മാരുടെ അക്കൗണ്ട് അടക്കം എടുത്തു വെച്ച് കാണിച്ചതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ അറിയണം, എല്ലാവരും അറിയണം. പോലീസുകാരെടുക്കുന്ന ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഒരു കാലത്തും തിരിച്ചറിയാൻ പറ്റത്തില്ല. ആധാർ കാർഡിലെ ഫോട്ടോയെക്കാളും കഷ്ടമാണ്. ഇവന്മാരെ അറിയണം, നാട്ടുകാരറിയണം, നാണം കെടണം, ഇവന്മാർ പുറത്തിറങ്ങണ്ടായി. വേണമെങ്കിൽ ചിലരൊക്കെ ഒന്ന് പറയും പിള്ളേരല്ലേ തിരുത്താൻ ഒരു അവസരം കൊടുത്തൂടെ എന്നൊക്കെ. ഇത്രയും ക്രൂരമായിട്ടുള്ള പ്രവൃത്തി കാണിക്കുന്നവന്മാർക്ക് തിരുത്താൻ ഒരവസരവും കൊടുക്കേണ്ട ആവശ്യമില്ല. അതും നേഴ്സിംഗ് പഠിക്കുന്നവന്മാർ. പിന്നെ ഒരു കാര്യം കൂടെ പോലീസ് അന്വേഷിക്കണം. ഈ ഒരു കോളേജിൽ ഇങ്ങനത്തെ റാഗിങ് പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ ആദ്യമായിട്ട് നടക്കുന്ന പരിപാടിയല്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. യുവമാരെ റാഗ് ചെയ്തിട്ടുണ്ട്.
അതിന്റെ മൂച്ചാണ് ഇവന്മാര് ജൂനിയർ പിള്ളേരെ കാണിക്കുന്നത്. ഇവന്മാര് സീനിയർ ആകുമ്പോൾ ജൂനിയറിനെ കാണിക്കുന്നത്. ഇനി ഇവന്മാരെ തൊട്ട് മുമ്പുള്ള സീനിയർമാർ ഇവന്മാരെ റാഗ് ചെയ്തിട്ടുണ്ടാവും. കാരണം വർഷാവർഷങ്ങളായിട്ട് റാഗിങ് നല്ല രീതിയിൽ നടന്നു വരുന്ന കോളേജ് തന്നെ ആയിരിക്കണം ഈ പറയുന്ന ഗവൺമെന്റ് കോളേജ്, നഴ്സിംഗ് കോളേജ് കോട്ടയത്തെ. ഇവന്മാർക്കെതിരെയുള്ള കേസ് ഇപ്പോൾ ഒന്നുകൂടെ ബലപ്പെട്ടിട്ടുണ്ട്. നാല് കുട്ടികളും കൂടെ മൊഴി കൊടുത്തിട്ടുണ്ട്, അവരെയും റാഗ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. മാക്സിമം ശിക്ഷ ഇവനൊക്കെ മാക്സിമം ശിക്ഷ മേടിച്ചു കൊടുക്കണം. പഠിക്കാൻ വിട്ട് കഴിഞ്ഞാൽ പോയി പഠിക്കണം, അല്ലാതെ തെമ്മാടിത്തരം കാണിച്ച് ഈ മാതിരി ചെറ്റത്തരം കാണിച്ച് ബാക്കിയുള്ള പഠിക്കാൻ വരുന്ന പിള്ളേരുടെ മെക്കെട്ടല്ല കയറേണ്ടത്. ഇവരൊന്നും നേഴ്സ് ആവാനുള്ള ഒരു തരത്തിലുള്ള ക്വാളിറ്റിയും ഇല്ല, ഒരു ക്വാളിറ്റിയും ഇല്ല. കൂടുതലൊന്നും പറയില്ല, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ന്യൂസിൽ അറിഞ്ഞെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ശരിയെങ്കിൽ ബൈ.